കൊല്ലം സിറ്റി പോലീസ് ഒരുക്കിയ സർഗ്ഗോദ്യാനത്തിൽ കലയുടെ തേൻ നുകർന്ന് കുട്ടികൾ. ഹിറ്റായ കൊല്ലത്തെ കുട്ടികളുടെ ബിനാലെ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം വി പാർക്കിൽ ഒരുക്കിയ പ്രിസം ചിൽഡ്രൻസ് ബിനാലെ കുട്ടികൾക്ക് നവ്യാനുഭവമായി. കൊല്ലം സിറ്റി പോലീസ് ഒരുക്കിയ ബിനാലെ കുട്ടികൾക്ക് അഭിരുചി പരീക്ഷണത്തിനും ആസ്വാദനത്തിനും അരങ്ങൊരുങ്ങി. മൊബൈൽ സ്ക്രീൻ അഡിക്ഷനിൽ നിന്ന് പുതുതലമുറയെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിനാലെ സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി തലം വരെയുള്ള നൂറുകണക്കിന് കുട്ടികൾ ബിനാലെയിൽ പങ്കാളികളായി. ഉപകരണ സംഗീതം, നൃത്തം, magic, photography, visual communication, A I, video editing, ചിത്രകല, painting, collage, clay modelling, rangoli എന്നിവയ്ക്ക് പുറമെ സ്വയം പ്രതിരോധ പരിശീലനത്തിന് കരാട്ടെ, കളരിപ്പയറ്റ് എന്നിവയും ഉണ്ടായിരുന്നു. രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തവർക്ക് സാക്ഷ്യപത്രങ്ങൾ നൽകി. ഡിജിറ്റൽ അഡിക്ഷനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ഡി ഡാറ്റ്, പാതി വഴിയിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്ന കുട്ടികളെ തിരികെ പഠനമേഖലയിൽ എത്തിക്കുന്നതിനായി നടത്തിവരുന്ന ഹോപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ബിനാലെ സംഘടിപ്പിച്ചത്. D D news, Kollam.